ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഓൺലൈൻ
അതുൽ ഇത് കണ്ടിട്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്. ഞാൻ നമുക്കൊരു നിയമത്തിന് നമ്മൾ
അപ്പൊ നമ്മുടെ രേണു സുധിയും അതുൽ വ്ളോഗ്സും തമ്മിലുള്ള പ്രശ്നം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ Renu Sudhi കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോട്ടയത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ യൂട്യൂബർ ആയിട്ടുള്ള അതുലിനെതിരെ ഒരു കേസ് അങ്ങ് കൊടുത്തു. സോഷ്യൽ മീഡിയ വഴി തന്നെ അപകീർത്തിപ്പെടുത്തി തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തത്. അങ്ങനെ അതുലിനെ കോട്ടയം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അതുൽ അവിടെ എത്തി, പക്ഷേ രേണു വന്നിട്ടുണ്ടായിരുന്നില്ല. പകരം രേണുവിന്റെ അച്ഛനാണ് വന്നത്. പോലീസുകാരെന്താക്കി, അതുൽ രേണുവിനെതിരെ ചെയ്ത വീഡിയോകളെല്ലാം ഒന്ന് പരിശോധിച്ചു നോക്കി. അവർക്ക് ആ വീഡിയോകളിലൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതുൽ രേണുവിനെതിരെ ഒഫൻസീവായി എന്തെങ്കിലും പറഞ്ഞതായിട്ട് യാതൊരു തെളിവുമില്ല. അതായത് കേസെടുക്കാൻ വകുപ്പില്ല എന്നർത്ഥം. രേണുവിന്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തൊക്കെയോ ഷോ ഓഫ് കാണിച്ചു എന്നൊക്കെ അതുൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിനുള്ള മറുപടി സ്പോട്ടിൽ വെച്ച് തന്നെ അതുൽ കൊടുക്കുകയും ചെയ്തു. അതിലേക്ക് നമുക്ക് വരാം. ഞാൻ പറഞ്ഞല്ലോ, അതുൽ വന്ന ദിവസം രേണു പോലീസ് സ്റ്റേഷനിലേക്ക് വന്നില്ല. പകരം അച്ഛനെ പറഞ്ഞയച്ചു. രേണുവിന് എന്തോ ഷൂട്ടിങ്ങിന് തിരക്കാണെന്നൊക്കെയാണ് കാരണം പറഞ്ഞത്. പക്ഷേ രേണുവിന്റെ അയൽവാസികൾ പറഞ്ഞത് രേണു വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തേലും ആവട്ടെ, ചിലപ്പോ രേണു പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങിയപ്പോ ഓൺലൈൻ മീഡിയക്കാരെ ആരെയും കിട്ടിക്കാണില്ല. എന്നാ പിന്നെ മീഡിയാസ് വരുന്ന ദിവസം പോകാമെന്ന് രേണു വിചാരിച്ചു കാണും. രേണുവിനിപ്പോ എവിടെ പോകാണെങ്കിലും ചുറ്റിലും നീലക്കൂലും കുഞ്ഞുക്കൂലും ഒന്നും ഇല്ലാണ്ട് പറ്റൂലല്ലോ. എന്തായാലും മറ്റൊരു ദിവസം രേണു സഹോദരിയെയും കൂട്ടി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് പോയി. പക്ഷെ പണി പാളി. കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറഞ്ഞ് പോലീസ് ഇവരെ തിരിച്ചയച്ചു. അങ്ങനെ രേണുവും സഹോദരിയും സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്ന് കരഞ്ഞു മെഴുകുന്ന ഒരു വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിന്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഇവിടെ അത് തീർക്കാൻ പറ്റത്തില്ല, കോടതി തീർക്കാന്ന് ഇവരും പറഞ്ഞു. അങ്ങനെ തന്നെ കോടതി തീർക്കട്ടെ.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട ഒരു നീതി കിട്ടിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ബസ് പോകുന്ന റൂട്ടാ.
ഞങ്ങളെ ചാടിച്ചു വിടുവായിരുന്നു.
കാരണം എന്നാ ഞങ്ങൾ കോടതിയിൽ തന്നെ പോവുക.
ഒരു രണ്ട് പെണ്ണുങ്ങളെന്നുള്ള ഇതുപോലെ തന്നെ ഞങ്ങളെ ദേഷ്യപ്പെട്ട് ചാടിച്ചു വിടുവായിരുന്നു.
കാരണം സ്ത്രീകൾക്കെതിരെ ഇവന്മാർക്ക് എന്ത് അക്രമവും നടത്താൻ എന്തും എഴുതി പിടിപ്പിക്കാം. ഞാൻ ഇന്നൊന്നും പോകുന്നൊരു വ്യക്തിയല്ല.
അതൊന്നും അതിനകത്ത് വൾഗറില്ലെന്ന് ഇവിടുത്തെ സാറ് പറഞ്ഞു.
എന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനും അവനും തമ്മിൽ ചെയ്ത ചാറ്റ് വീഡിയോ കോൾ എന്നും പറഞ്ഞ് അവൻ അവന്റെ ഓൺലൈൻ മീഡിയ വഴി പ്രചരിപ്പിച്ചേക്കോ. എനിക്ക് അവനുമായിട്ട് ഒരു ബന്ധവുമില്ല. അവന്റെ ഒരു മെസ്സേജ് എന്റെ ഒരു വാട്സപ്പിലോ മെസ്സഞ്ചറിലോ ഒന്നും വന്നിട്ടില്ല. ഞങ്ങളൊക്കെ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി ജീവിക്കുന്നവരല്ലേ.
അല്ല, അപ്പൊ ആരാ പരാതി? ആർക്ക്?
അതിൽ ബ്ലോഗിൽ ഇത് വെറുതെ ഇത് എവിടം വരെ പോയാലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് നാണം കെടാനുള്ളത് മൊത്തം നാണം കെട്ടു.
ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക, ഞങ്ങളെ ഇവിടെ കിടന്ന് ചാടിക്കുക പോലീസുകാര്.
ഇനിയിപ്പോ ഒരു ജീവനല്ലേ, അതങ്ങ് പോയാലും കുഴപ്പമില്ല. ഇതിനെന്നാണേലും ഞങ്ങൾക്ക് നീതി കിട്ടിയേ പറ്റത്തുള്ളൂ. ഞങ്ങൾ നേരെ കോർട്ടിൽ പോവുക.
ഞങ്ങളെ ഇവിടെ വന്ന് ഇവര് പേടിപ്പിച്ചു വിടുക ഞങ്ങളെ ദേഷ്യപ്പെട്ട്.
ഇനി ഇവിടെ കൊണ്ട് തീർക്കുന്നില്ല.
ഞങ്ങൾ അവൻ കാര്യം പറഞ്ഞു,
കാരണം ഇവിടെ വന്ന കാര്യങ്ങളും
പോലീസുകാരെന്താ പറഞ്ഞത്?
പോലീസുകാർ ദേഷ്യപ്പെട്ട് വിടുക.
പോലീസുകാർ പറയുന്നത് അത് കോർട്ടിൽ തീരുമാനിക്കണം.
അത് കോർട്ട് തീരുമാനിച്ചാൽ മതിയെന്ന്, പോലീസ് സ്റ്റേഷനിൽ തീരുമാനിക്കാൻ പറ്റത്തില്ലെന്ന്.
അത് ശരി, പോലീസ് ദേഷ്യപ്പെട്ടു, പേടിപ്പിച്ചിറക്കി വിട്ടെന്നൊക്കെയാണ് രണ്ടും കൂടി പറയുന്നത്. പരാതി പറയാൻ പോയ രണ്ട് സ്ത്രീകളെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആട്ടിറക്കി വിട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. നമ്മുടെ നിയമത്തിൽ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഉള്ളതാണ്. ഒരു സ്ത്രീയും പുരുഷനും പരാതിയുമായി ചെന്ന് കഴിഞ്ഞാൽ അവിടെ സ്ത്രീക്കാണ് എപ്പോഴും മുൻഗണന കിട്ടാറുള്ളത്. ഇവിടെ ഇപ്പൊ രേണു പരാതി കൊടുത്തത് കൊണ്ട് തന്നെയല്ല അതുലിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതുമൊക്കെ. അപ്പൊ പിന്നെ നീതി കിട്ടിയില്ല, പോലീസ് നടപടി എടുത്തില്ല എന്നൊക്കെ പറഞ്ഞതിൽ എന്താണ് അർത്ഥമുള്ളത്? ഇവിടെ അതുലിനെതിരെ ഒരു പരാതി കിട്ടി, പോലീസ് അത് അന്വേഷിച്ചു, പരാതിയിൽ വലിയ കഴമ്പില്ല എന്ന് മനസ്സിലായി, സോ കേസ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി കോടതിയെ സമീപിക്കാമെന്നും പറഞ്ഞു. രേണുവിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല.
രേണുവിനെ അതിൽ ലോക്കപ്പിൽ കിടക്കുന്നത് കാണണമായിരുന്നു. രേണു സ്റ്റേഷനിലേക്ക് വരുമ്പോ അതിൽ ലോക്കപ്പിൽ കിടക്കുന്നത് കണ്ടിങ്ങനെ കൈ കൊട്ടിച്ചിരിക്കണമായിരുന്നു. ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ കുറച്ച് പട്ടിച്ചുറക്കണമായിരുന്നു. അരുൺ ജോസ് പെരേരനെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിക്കണമായിരുന്നു. ഇതൊന്നും നടന്നില്ല. അതിന് നിരാശയാണ് നമ്മളിപ്പോ കണ്ടത്. ഇവിടെ രേണു പറയുമ്പോഴേക്കും ഒരാളെ പിടിച്ചകത്തിടാൻ രേണുവും പ്രതീഷും ദാസേട്ടനും പെരേരയും ഒക്കെ രാജാവും രാജ്ഞിയും കളിക്കുന്ന പാരലൽ യൂണിവേഴ്സ് അല്ല. ഇവിടെ നിയമത്തിന് മുന്നിൽ രേണു സുധിയും അതുൽ വ്ലോഗ്സും ഒക്കെ തുല്യരാണ്. എന്നാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ആണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം നേടായിരുന്നില്ല എന്നിട്ട്?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്. ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ഞങ്ങളുടെ നേരെ ദേഷ്യപ്പെട്ടത്?
കാരണം ചെയ്യേണ്ടത് അതിന്റെ കറക്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ ഓൺലൈൻ
അതുകൊണ്ട് ഇത് കണ്ടിട്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്. നമുക്കൊരു നിയമത്തിനെ നമ്മൾ എന്താ പറയാ ബഹുമാനിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പോയത്, നമ്മൾ അവിടെ പരാതി കൊടുത്തു. അപ്പൊ നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളാണ്. ഒരു എന്താ ഉദ്യോഗസ്ഥൻ നിന്ന് ദേഷ്യപ്പെടുവാണ്, ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുവാണ്. എന്ത് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അതുലിനെ പൊക്കിയെടുത്ത് പറയുവാ. എന്നിട്ട് ഞങ്ങളല്ലേ പരാതിക്കാര് അല്ലേ? ഞങ്ങൾക്ക് നീതി വേണ്ടേ? പിന്നെ
അത് ശരി, പരാതിക്കാരാണെന്ന് വിചാരിച്ച് നീതി കിട്ടണമെന്ന് വാശി പിടിക്കരുത് രേണു. പരാതി അന്വേഷിച്ച് സത്യമാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ നീതി കിട്ടത്തുള്ളൂ. പോലീസ് നിങ്ങളെ പരാതി പരിശോധിച്ചു, പ്രത്യേകിച്ച് അതിൽ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായി, അവർക്ക് സത്യം ബോധ്യപ്പെട്ടു. സോ കേസെടുക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പോലീസ് നിങ്ങളാണെങ്കിലും അതിലാണെങ്കിലും ഒരേപോലാണ്. അതിലെ കൂട്ടുകാരും കുടുംബക്കാരും ഒന്നല്ലല്ലോ അവിടെ പോലീസായിട്ട് ഇരിക്കുന്നത്. അല്ല, പോലീസുകാർ പരാതിക്കാരായി ഞങ്ങളുടെ കൂടെ നിന്നില്ല, അതിലിന് വേണ്ടി ഫേവർ ചെയ്ത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. രണ്ട് സ്ത്രീകൾ പരാതിയായിട്ട് വന്നു കഴിഞ്ഞാണെങ്കിൽ ആ സ്ത്രീകളുടെ കൂടെ തന്നെ കേരളത്തിൽ ഏത് പോലീസുകാരനും നിൽക്കത്തുള്ളൂ. അതങ്ങനെയാണ്, സ്ത്രീകൾക്കാണ് മുൻഗണന. എന്തെങ്കിലും കേസിന് ആവശ്യത്തിന് വേണ്ടി സ്റ്റേഷനിലേക്ക് പോയവർക്ക് അത് മനസ്സിലാവും. പക്ഷെ എന്നിട്ടും ഇവിടെ പോലീസുകാർ നിങ്ങളുടെ കൂടെ നിൽക്കാതെ അതിന്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പരാതിയിൽ യാതൊരു സത്യവും ഇല്ലാത്തത് കൊണ്ടാവില്ല അത്. അല്ലാതെ ഇപ്പൊ അവർക്ക് നിങ്ങളോട് കേസെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ തിരിച്ചയക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. ഇഷ്ടം പോലെ വ്യാജ പരാതികളൊക്കെ കൈകാര്യം ചെയ്ത് ശീലമുള്ള ആളുകളാണ് പോലീസുകാരെന്ന് മറക്കണ്ട. ബാക്കിയോട് പറഞ്ഞാട്ടെ.
ഞാൻ 10 കെട്ടിയാലും 12 കെട്ടിയാലും ഇവന്മാർക്ക് എന്നതിന് എന്റെ മരിച്ചുപോയ എന്റെ സുധിച്ചേട്ടനും ഇല്ല പ്രശ്നം. ഇനിയിപ്പോ ഈ പറഞ്ഞ ആരോപണത്തിലുള്ള ആർക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഇത് കുത്തിപ്പൊക്കാൻ ഇവനാരാ? CBIയോ എന്റെ പുറകെ നടക്കാൻ? ഇവനാരും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ പുറകെ? ഇതാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. ഒരു കോലം പിടിച്ചോണ്ട് ബ്ലോഗറാന്ന് പറഞ്ഞ് എന്റെ പുറകെ എന്തിനാണ് ഇവ നടക്കുന്നത്?
അതിലെന്തായാലും വ്ളോഗാണെന്ന് പറഞ്ഞ് കോലും പിടിച്ച് രേണുവിന്റെ പിന്നാലെ നടന്നിട്ടില്ല. അതിലെന്നല്ല റിയാക്ഷൻ വ്ളോഗേഴ്സ് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. നമ്മൾക്കാർക്കും അങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ 24 മണിക്കൂറും രേണു ചേച്ചിന് പിന്നാലെ കോലും പിടിച്ച് ഇഷ്ടംപോലെ ആൾക്കാർ നടക്കുന്നുണ്ട്. രേണു ചേച്ചി തന്നെ വിളിച്ച് വരുത്തി പിറകെ നടത്തുന്നുണ്ട്. അതന്നെ ധാരാളം. നമ്മൾ നിങ്ങൾ ഈ കാണിക്കുന്ന അപരാധങ്ങളെ കുറിച്ച് സംസാരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളുടെ സ്വകാര്യതയിലേക്ക് ഒരിക്കലും കോലും പൊക്കി പിടിച്ച് നമ്മളാരും വന്നിട്ടില്ല. നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ വഴി പബ്ലിക് ആക്കിയ കാര്യങ്ങൾ എടുത്ത് റിയാക്ട് ചെയ്യുക മാത്രമേ ചെയ്തുള്ളൂ. നിങ്ങൾ നല്ലത് ചെയ്തപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഉടായ്പ കാണിക്കുമ്പോൾ അതിനെ വിമർശിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരും, അത്രേ ഉള്ളൂ. രേണു നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ആളല്ലേ, ഇതും അങ്ങനെ ഒരു പബ്ലിസിറ്റി ആണെന്ന് കരുതി സമാധാനിച്ചോളൂ. പിന്നെ ഈ സീസൺ ബിഗ് ബോസിലൊക്കെ രേണു പങ്കെടുക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പൊ പിന്നെ അതിനൊക്കെ വേണ്ടി ഇത് നന്നായി ഉപകരിച്ചോളൂ. ബാക്കി ഉണ്ടോക്കാം.
എന്തായാലും ഇത് ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളോട് പറഞ്ഞു പറ്റത്തില്ല. പിന്നെ എന്നാടി പറഞ്ഞത്?
പറ്റത്തില്ലെന്ന് അവര് പറയുന്നത് ഇത് കോർട്ടിൽ പൊക്കോ, ഇവിടെ പറ്റത്തില്ലെന്നാ പറയുന്നത്. അതെന്താ ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞ അവര് പറയുന്നത് തെറ്റല്ലെന്നാ പറയുന്നത്.
ഇത് തെറ്റല്ലെന്നാണ് അവര് പറയുന്നത്. എനിക്കറിയത്തില്ല,
കാരണം ഒരു സ്ത്രീയെ ഒരു അശ്ലീല ചുവയോടെ നോക്കൂ, ഒരു വാക്ക് സംസാരിച്ചാൽ അത് തെറ്റ് തന്നെയാണ് നമ്മുടെ ഭരണഘടനയിൽ.
തെറ്റ് തന്നെയാണെന്നാണ് ഞങ്ങൾ അറിയുന്നത് നമ്മുടെ ഭരണഘടനയിൽ. പക്ഷെ
അങ്ങനെ തന്നെ ഇനി
അതൊക്കെ ശരിയാണ്. ഒരു സ്ത്രീ അശ്ലീല ചുവയോട് കൂടി നോക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നതൊക്കെ തെറ്റ് തന്നെയാണ്. IPC section 509 പ്രകാരം കേസെടുക്കാനുള്ള വകുപ്പുമുണ്ട്. അതൊക്കെ അറിയാവുന്ന ആളുകൾ തന്നെയല്ലേ ഈ പോലീസ് സ്റ്റേഷനിലുള്ളത്. എന്നിട്ട് അവരെന്തേ കേസെടുത്തില്ല? കാരണം സിമ്പിൾ ആണ്. നിങ്ങൾ പറയുന്ന പോലെ ഈ അതുൽ നിങ്ങൾ അശ്ലീലപരമായിട്ട് നോക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അത്ര തന്നെ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എപ്പോഴോ കേസെടുത്തേനെ. അതൊക്കെ ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ? സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇഷ്ടംപോലെ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. പല സ്ത്രീകളും അത് നല്ല വൃത്തിക്ക് അത് ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. അതുലിനെതിരെ വ്യാജ പരാതി കൊടുക്കാൻ ശ്രമിച്ചതുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ നിയമത്തെ ദുരുപയോഗം ചെയ്യാനാണ് ശ്രമിച്ചത്. അത് പോലീസിന് നല്ലോണം മനസ്സിലായി. അവർ കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിനി കള്ളക്കരച്ചിലുകൊണ്ടൊന്നും കാര്യമില്ല രേണു. അല്ലെങ്കിലും ആകാശം ഇടിഞ്ഞ് വീണാലും കുലുങ്ങാത്ത രേണു പോലീസ് കേസെടുക്കാത്തത് കൊണ്ട് കരീണ കാണുമ്പോൾ സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത്. എന്തായാലും രേണുവിന് പറയാനുള്ള ബാക്കി കൂടി കേട്ടു നോക്കാം, എന്നിട്ട് നിർത്താം.
ഞങ്ങളും നമുക്ക് പാവങ്ങൾക്കും കാശുള്ളവനും തമ്മിൽ നിയമം രണ്ടാക്കിയോ അതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് നിയമത്തിൽ നല്ല വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിയമപരമായ രീതിയിൽ പോയത്.
ഇല്ല, കാണുമായിരിക്കും.
അല്ലെങ്കിൽ പിന്നെ ഇന്ന് അവൻ വരണ്ടതാ,
അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനെ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരണ്ടതാ.
ഇത് എന്നാ പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന വ്ളോഗർ.
ഞങ്ങളിത് നിയമപരം, അതുകൊണ്ടാണ് ഞങ്ങള് പരാതി കൊടുത്തു.
അതുൽ പറഞ്ഞോണ്ടൊന്നുമല്ല Renu Sudhi കരയുന്നത്, പേടിച്ചിട്ടുമല്ല.
അതിന്റെ പ്രകാരം ഞങ്ങളെ വിളിപ്പിച്ചിട്ട് വന്നതാ.
കഴിഞ്ഞ ദിവസം വരാത്ത ഞാൻ ഷൂട്ടുള്ളതുകൊണ്ടാണ് ഞാൻ അവനിവിടെ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. Renu Sudhi കുറെ പെണ്ണുങ്ങളുണ്ടല്ലോ അവന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ട്. ഏതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളല്ലേ ഏൽപ്പിച്ചു എന്റെ ഈ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ വേണ്ടിയിട്ട്? ലോകത്ത് ഈ പറയുന്നവരൊക്കെ അയ്യോ ഭയങ്കര ആൾക്കാരായിരിക്കുമല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചു, ഈ എന്നാ 10 കെട്ടിലും വന്ന് ഞാൻ ഈ നാളെ 10 കെട്ടിലും വന്ന് നിങ്ങൾക്ക് എന്നാന്ന് നിങ്ങൾക്ക് ആരേലും ഏൽപ്പിച്ചിട്ടുണ്ടോ എന്റെ ഈ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് CBI പോലെ?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. രേണു മാക്സിമം ഇരവാദം ഇറക്കി കളിക്കാൻ നോക്കുന്നുണ്ട്. അതിനെനിക്ക് ഈ വിധവക്കാടൊക്കെ എടുത്തിടുന്നത് കണ്ടു എന്തോ എന്തോ. എന്തായാലും രേണുവിന്റെ സ്ട്രാറ്റജി രേണുവിനെ തന്നെ തിരിഞ്ഞു കൊത്താൻ തുടങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത്രയും കാലം നെഗറ്റീവ് പബ്ലിസിറ്റി മുതലാക്കി ലൈം ലൈറ്റിൽ പിടിച്ചു നിന്ന ആളാണ്. എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം കണ്ടന്റ് ആക്കുക, അത് വെച്ച് ഓൺലൈനിൽ സജീവമായി നിൽക്കുക എന്നുള്ളതായിരുന്നു രേണുവിന്റെ ശൈലി. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പതുക്കെ ഓരോന്നോരോന്നായി കൈവിട്ടു പോകാൻ തുടങ്ങി. രേണുവിനെതിരെ പല ആരോപണങ്ങളും ഉയർന്നു വരാൻ തുടങ്ങി. എല്ലാം രേണു തന്നെ വരുത്തി വെച്ചതാണ്. എല്ലാത്തിനും ഒരു പരിധിയൊക്കെ അല്ലേ? അതും കഴിഞ്ഞ് കളിക്കാൻ നിന്നാണെങ്കിൽ പണി കിട്ടുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രേണു ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടെന്നാണ് കേട്ടത്. ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. എന്തായാലും രേണുവിനെ പോലെ ഒരാൾ ബിഗ് ബോസിന് പറ്റിയതാണ്. പിന്നെ പബ്ലിക്കിൽ നെഗറ്റീവ് ഇമേജ് ഉള്ളവരൊക്കെ ബിഗ് ബോസുകാർ വെളുപ്പിച്ച് വിടാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ബിഗ് ബോസ് രേണുവിനെ നന്നായിട്ട് ചേരും. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. രണ്ട് സ്ത്രീകൾ വന്ന് പരാതി കൊടുത്തപ്പോഴേക്കും മുന്നും പിന്നും നോക്കാതെ പരാതിയിൽ പറയുന്ന പുരുഷനെതിരെ കേസെടുക്കാതെ നന്നായി അന്വേഷിച്ച് വിലയിരുത്തി ഉചിതമായ തീരുമാനമെടുത്ത കോട്ടയത്തെ പോലീസുകാർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.